News sixteen Kerala.
യെമനിലെ മൂന്ന് തുറമുഖങ്ങളിൽ ഇസ്രയേലിന്റെ ബോംബാക്രമണം. തിരിച്ചടിച്ച് ഹൂതികളും. മിസൈലുകൾ ഫലപ്രദമായി തടഞ്ഞെന്ന് ഇസ്രയേൽ സൈന്യം.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
യെമനിലെ മൂന്ന് തുറമുഖങ്ങളിലും ഒരു വൈദ്യുത നിലയത്തിലും ബോംബിട്ട് ഇസ്രയേൽ സേന. ഹൂതി നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിലാണ് ഇസ്രയേൽ ബോംബിട്ടത്. തിരിച്ചടിയായി ഇസ്രയേലിലേക്ക് ഹൂതികൾ അയച്ച മിസൈലുകളെല്ലാം ഫലപ്രദമായി തടഞ്ഞെന്ന് ഇസ്രയേൽ സേന അവകാശപ്പെട്ടു. ചെങ്കടൽ തീരത്തുള്ള ഹുദൈദ, റാസിസ, അസാലിഫ് തുറമുഖങ്ങളും റാസ് കാത്തിബ് പവർ പ്ലാന്റും ആക്രമിച്ചതായാണ് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കുന്നത്. ഹൂതികൾ പിടിച്ചെടുത്തതും ഹുദൈദ തുറമുഖത്ത് നങ്കൂരമിട്ടിരിക്കുന്നതുമായ ഗാലക്സി ലീഡർ കപ്പലിലെ റഡാർ സംവിധാനത്തെയും ആക്രമിച്ചതായും ഇസ്രയേൽ വ്യക്തമാക്കുന്നു. അതേസമയം നാശനഷ്ടങ്ങളെക്കുറിച്ച് റിപ്പോർട്ടുകളില്ല. ഇസ്രയേൽ ആക്രമണത്തിന് ഇന്ന് രാവിലെയായിരുന്നു ഹൂതികളുടെ പ്രത്യാക്രമണം. യമനിൽ നിന്ന് രണ്ട് മിസൈലുകൾ വന്നതായി ഇസ്രയേൽ സൈന്യം തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇവ രണ്ടും ഫലപ്രദമായി തടഞ്ഞെന്നും പരിക്കോ മറ്റു നാശനഷ്ടങ്ങളോ സംഭവിച്ചിട്ടില്ലെന്നുമാണ് ഇസ്രയേൽ വ്യക്തമാക്കുന്നത്. ആക്രമണത്തെ തുടർന്ന് ജെറുസലേം, ഹെബ്രോൺ, ചാവുകടലിനോടടുത്തുള്ള നഗരങ്ങൾ എന്നിവിടങ്ങളിൽ സൈറണുകൾ മുഴങ്ങിയിരുന്നു. ഗസയിലെ ഇസ്രയേൽ ആക്രമണങ്ങൾക്കുള്ള തിരിച്ചടിയാണ് തങ്ങളുടെ മിസൈൽ പ്രയോഗമെന്നാണ് ഹൂതികൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഗാസയിൽ ഇസ്രയേൽ നരനായാട്ടിന് ആരംഭിച്ചതിന് ശേഷം ഇസ്രയേലിന് നേരെ നൂറുകണക്കിന് മിസൈലുകളാണ് ഹൂതികൾ പ്രയോഗിച്ചത്. സുപ്രധാനമായ ചെങ്കടൽ ഇടനാഴിയിലെ വാണിജ്യ കപ്പലുകൾക്ക് നേരെയും ഹൂതികൾ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ജനുവരിയിൽ ഹമാസും ഇസ്രയേലും തമ്മിൽ വെടിനിർത്തൽ കരാർ ഒപ്പിട്ടതിനെ തുടർന്ന് ഹൂതികൾ ആക്രമണം നിർത്തിവെച്ചെങ്കിലും പിന്നീട് പുനരാരംഭിച്ചു. അതേസമയം ഗാസ വെടിനിർത്തൽ ചർച്ചകൾ ദോഹയിൽ സജീവമായി പുരോഗമിക്കുന്നുണ്ട്. ഈ ആഴ്ച തന്നെ വെടിനിർത്തൽ പ്രാബല്യത്തിലാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി U S President Donald Trump പറഞ്ഞു. ഇതിനിടയിൽ ട്രംപുമായി കൂടിക്കാഴ്ച നടത്താൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബിന്യാമിൻ നെതന്യാഹു വാഷിംഗ്ടണിലെത്തി. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം നാടിനൊപ്പം നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.